ഇറ്റാലിയൻ വമ്പന്മാരായിട്ടുള്ള AC മിലാന്റെ ഇതിഹാസ താരങ്ങളിൽ ഒരാളാണ് ആൻഡ്രി ഷെവ്ചെങ്കോ. വർഷം 1999-ൽ ഡൈനാമോ കിവി എന്ന ക്ലബിൽ നിന്നും AC മിലാനിലേക്ക് ചേക്കേറിയ ആൻഡ്രേ ഷെവ്ചെങ്കോ വർഷം 2004 ബാലൻഡിയോറും ഒപ്പം UCL കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല 1999, 2004 എന്നീ വർഷങ്ങളിലെ ടോപ്പ് സ്കോറും ഇദ്ദേഹമാണ്. ഇറ്റാലിയൻ ലീഗിനെ പറ്റി സംസാരിക്കുമ്പോൾ അവിടുത്തെ ഡിഫൻസ് പേര് കേട്ടതാണ്. മാത്രമല്ല റഫ് ടാക്കിളുകളും അവിടെ നിന്ന് അനുഭവിക്കാം. ഇറ്റാലിയൻ ലീഗിലെ ഡിഫൻഡേഴ്സിന് മേലിൽ അദ്ദേഹത്തിന് വലിയൊരു ഡോമിനേഷൻ തന്നെ ഉണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണം തന്നെയാണ് മിലാന്റെ ആൾ ടൈം ടോപ്പ് സ്കോർ ലിസ്റ്റിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണുള്ളത്. സൂപ്പർ താരങ്ങളായിട്ടുള്ള ഡെക്കോ, റൊണാൾഡീനോ എന്ന താരങ്ങളെ മറികടന്ന് വർഷം 2004 ബാലൻഡിയോർ സ്വന്തമാക്കിയിട്ടുള്ള ഷെവ്ചെങ്കോ പിന്നീട് വൻ ഫ്ലോപ്പായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മിലാനിലെ മികച്ച പ്രകടനം കാരണം വർഷം 2006-ൽ ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള ചെൽസിയിലേക്ക് അദ്ദേഹം കൂടുമാറി. ഹൊസെ മൗറിഞ്ഞോയുടെ ടാറ്റിക്സിനൊപ്പം ഷെവ്ചെങ്കോയ്ക്ക് തല വർക്കാവുന്നില്ല. മാത്രമല്ല പ്രീമിയർ ലീഗിലെ പ്ലേയിങ് സ്റ്റൈല്, അവിടുത്തെ ഫിസിക്കൽ ഡിഫൻസ്, ഇതെല്ലാം കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആരാധകർ വിളിച്ചത് ഫ്ലോപ്പ് സൈനിങ് എന്നായിരുന്നു. വിരലിലെണ്ണാവുന്ന മികച്ച പ്രകടനം മാത്രമേ അദ്ദേഹത്തിന് ചെൽസിയിൽ കാഴ്ചവെക്കാൻ പറ്റിയിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹത്തിനെ ക്ലബിന്റെ സ്റ്റാർട്ടിംഗ് ലെവലിൽ കാണാതെ അദ്ദേഹം ബെഞ്ചിൽ മാത്രമായി. അവിടുന്ന് അദ്ദേഹം AC മിലാനിലേക്ക് തിരികെ വന്നെങ്കിലും പഴയ ഷെവ്ചെങ്കോയെ തിരികെ ലഭിച്ചില്ല. മിലാനിലാകട്ടെ പിന്നീട് കണ്ടത് ഇൻസാക്കിയും കക്കയും തമ്മിലുള്ള കോമ്പിനേഷനായിരുന്നു. ഈ ഒരു കോംബോ വളരെ മികച്ചതാവുന്നതോടുകൂടി ഷെവ്ചെങ്കോയുടെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ഡൈനാമോ കിവിയിലേക്ക് പോയി. അവിടെ നിന്ന് അദ്ദേഹം വിരമിക്കുകയായിരുന്നു. യുക്രൈൻ എന്ന യുദ്ധഭൂമിയിൽ നിന്നും വളരെ ധൈര്യത്തോടു കൂടി വളർന്നു വന്നവനാണ് ആൻഡ്രി ഷെവ്ചെങ്കോ. ചെൽസിയിലേക്കുള്ള കൂടുമാറ്റമാണ് അദ്ദേഹത്തിന്റെ കരിയർ ഒരു ഫ്ലോപ്പ് ആവാനുള്ള കാരണമായത്. എന്നാൽ കേട്ടറിവ് ശരിയാണെങ്കിൽ ഇപ്പോഴത്തെ കൊച്ചുകുട്ടികളുടെ വരെ ഹീറോയാണ് ഷെവ്ചെങ്കോ.